പക്വതയുള്ള ആൾക്കാരൊക്കെ മേയറായിട്ടൊക്കെ ഇരിക്കണം. പക്വത ആൾക്കാർ മേയറായിട്ടിരിക്കണം. ഇപ്പം നമ്മളെ പ്രശാന്ത് സാറ് നേരത്തെ ഇരുന്നപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ജയമായിട്ടൊന്നും കണക്കൂട്ടേണ്ട കാര്യമില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ LDF തന്നെ വരും.
അത് അസംബ്ലിയാണ് കിടക്കണ കേസ്. ഇവിടെ ഇതേപോലെ വരില്ല.
85-നും 90-നും ഇടയ്ക്ക് CPM തിരിച്ചു വന്നിരിക്കുക, ഇടതുപക്ഷം വന്നിരിക്കും.
അങ്ങനെ എല്ലാവരും കാത്തു കാത്തിരുന്ന തദ്ദേശ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് എല്ലാം വന്ന് അവരുടെ സത്യപ്രതിജ്ഞയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ആരും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ആദ്യമായിട്ട് BJP 50 seat പിടിച്ചിരിക്കുകയാണ്. മാത്രമല്ല 45 വർഷത്തിലധികം ഭരണത്തിലിരുന്ന പാർട്ടിയായ CPM വളരെ സീറ്റ് കുറഞ്ഞ് 29 എന്നൊരു സംഖ്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വരുന്ന ഈ ഒരു ഇലക്ഷൻ റിസൾട്ട് അനുസരിച്ച് ഈ തിരഞ്ഞെടുപ്പ് ഫലം വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന് ജനങ്ങൾക്ക് പറയാനുള്ളതൊന്ന് കേട്ടു നോക്കാം. തദ്ദേശ ഇലക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണല്ലോ. ഇപ്പം ഇലക്ഷൻ റിസൾട്ട് എല്ലാം കണ്ടു കഴിഞ്ഞു. ഈ ഒരു റിസൾട്ട് വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്
ഒരിക്കലും യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല. NIYAMASABHA ELECTION എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തികൾ, ഇത് സ്വാഭാവികമായിട്ട് നമ്മളെ ഒരു വ്യക്തികളെ നോക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്.
അതെ അതെ, കൗൺസിലർ ഇലക്ഷൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്.
കൗൺസിലർ അത്രയേ ഉള്ളൂ ഒരു നാട്ടിൽ. പക്ഷേ തിരിച്ച് ഭയങ്കര ഭൂരിപക്ഷത്തോടി LDF വന്നിരിക്കും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത കാര്യങ്ങൾക്ക് മാത്രം നാട്ടുകാർ വോട്ട് കൊടുത്താൽ മതി. വോട്ട് വേറെ ആരെയും ഔദാര്യം വേണ്ട. ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ആൾക്കാർ കൊടുക്കുന്ന വോട്ട് അത് ജനങ്ങൾ ചെയ്തിരിക്കും. അത് മാത്രം മതി. ജനങ്ങൾ ഈ ഒരു ജാതി വിവേചനങ്ങളൊന്നും കേരളത്തിൽ നടക്കില്ല. മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും എല്ലാവരും ഒന്നാണെന്നാണ് കേരളം ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത്. മേലിലും അത് തന്നെയായിരിക്കും. കേരളത്തിൽ അതൊന്നും വിവേചിക്കാൻ ഒരു ശക്തിയേക്കും നടക്കില്ല. ഒരു ശക്തികൾ വിചാരിച്ചാലും നടക്കില്ല. കേരളം നമ്മളെ നല്ല അടിപൊളിയായ ഒരു സാമുദായിക, ആദ്യം മുതൽ തന്നെ ഏറ്റവും വലിയ അയ്യങ്കാളി, നാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അങ്ങനെയൊക്കെ ജീവിച്ച ഒരു സംസ്ഥാനമാണ്. അവിടെ ഒരു മത സ്പർശം ഉണ്ടാക്കാൻ ഒരുത്തരും കഴിയില്ല, ഒരു പാർട്ടിക്കാർക്കും കഴിയില്ല. ഇതെൻ്റെ വോയിസ് മാത്രമല്ല, നമ്മളെ ജനങ്ങളെ വോയിസാണ്.
പക്ഷേ ഇത്തവണത്തെ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്താലും BJPക്ക് ഉണ്ടായിട്ടുള്ള ആ ഒരു വോട്ട് വർധനവ് വില കുറച്ച് കാണാൻ പറ്റുമോ?
അതെന്ത് കാര്യം? അത് ഒരു കഴമ്പില്ല, ഒന്നുമില്ല, അയ്യേ ഒരിക്കലുമില്ല. അത് ചിലപ്പം ആ നിർത്തിക്കുന്ന വ്യക്തികളെ പേരിലുള്ള, ഇപ്പം തന്നെ മേയറെ പറ്റി ഭയങ്കര വിഷയങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അതുപോലെയൊക്കെയുള്ള ഒരു വ്യക്തികളെ പ്രശ്നമാണ്. പക്ഷേ മൊത്തത്തിൽ കേരളം എങ്ങനെയാണ് പോകുന്നത്, എങ്ങനെയാണ് ഭരിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്, സാധാരണ ഏത് വ്യക്തിയേക്കും അതിൻ്റെ ബോധമുണ്ട്. അവരതനുസരിച്ച് തന്നെ മുമ്പോട്ട് പോവുള്ളൂ. അല്ലാതെ ഒരു വ്യക്തികളെ ഇതുപോലെയുള്ള ഒരു കാര്യങ്ങളും നടക്കില്ല.
ഇപ്പൊ ഈ കോർപ്പറേഷൻ ഇലക്ഷനിൽ മേയർക്കുണ്ടായ ഒരു വീഴ്ച ഒരു കാരണമായിരിക്കോ?
ഒരു ഉണ്ട്, അങ്ങനെ വീഴ്ചയെന്ന് ഞാൻ പറയുന്നില്ല. നല്ല ഒരുപാട് അവാർഡ് കിട്ടിയ ഒരു മേയറായിരുന്നു.
അതെ അതെ.
പക്ഷേ എങ്കിലും അത് കുറച്ച് അഹങ്കാരം എന്നൊക്കെ ഉള്ളൊരു ഫോർമാലിറ്റി മൊത്തത്തിൽ വന്നിട്ടുണ്ട്. അത് ശരിക്കും ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം, അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അത് ജനങ്ങളെ മനസ്സിലുള്ള കാര്യം.
ചിലർ പറയുന്നത് കേട്ടു, ഇപ്പം 10 വർഷത്തെ ഭരണത്തിൽ ജനങ്ങൾ മനം മടുത്തു, അതിന്റെ ഒരു റിഫ്ലക്ഷൻ ആണ് ഇലക്ഷനിൽ കണ്ടതെന്നാണ്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഒരു മിനിറ്റ്, ഞാൻ നിങ്ങൾക്കൊരു 5 ചോദ്യങ്ങൾ ചെയ്യാം. 5 ചോദ്യങ്ങൾ തിരിച്ച് അങ്ങോട്ട് ചോദിക്കാം.
ഓക്കെ,
ഈ സംസ്ഥാനത്ത് ഇത്രയും ഭംഗിയായിട്ട് ക്ഷേമ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു സർക്കാർ ഈ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട്? എപ്പോഴെങ്കിലും, അതായത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം, അതായത് നമ്മൾ 56 കേരളം ഉണ്ടായതിനു ശേഷം ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു കേരളത്തിൽ ഒരു ഭരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ആളുകൾക്ക് കിട്ടുന്ന ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അതൊക്കെ അവരെ അവകാശങ്ങളാണ്, സർക്കാരിൻ്റെ ഔദാര്യങ്ങളൊന്നും ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ,
പക്ഷെ അത് കൊടുക്കാൻ ഒരു മനസ്സുള്ള സർക്കാരാണ്.
കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എത്രയോ പാവങ്ങൾക്ക് വീടുകൾ നിങ്ങൾ തന്നെ പോയി പരിശോധിക്കുക. നിങ്ങൾ മീഡിയാസ് ഇങ്ങനെ കൊണ്ട് നടക്കുന്നില്ലേ? എത്ര വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, എത്ര വീടുകൾ പാവപ്പെട്ടവർ ജീവിക്കുന്നുണ്ട്. അത് മാത്രം നിങ്ങൾ ഒരു നോക്കിയാൽ മാത്രം മതി. അത് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സർക്കാരിനെ ജനങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇതൊക്കെ ചെറിയ ഇലക്ഷനിലൊക്കെ വ്യക്തിപരമായ വോട്ടുകളൊക്കെ പോവും. പക്ഷേ അടുത്ത വോട്ടിൽ ഒരു മിനിറ്റ് നിങ്ങൾ നോക്കുക, 85-നും 90-നും ഇടയ്ക്ക് CPM തിരിച്ചു വന്നിരിക്കും, ഇടതുപക്ഷം വന്നിരിക്കും.
NIYAMASABHA ELECTION എന്തായാലും ബാധിക്കില്ല.
അതിന് വരേണ്ട കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ജനങ്ങൾക്ക് നന്ദിയില്ലാത്തവരാണെങ്കിൽ അവർ ചെയ്യണ്ട. അവർക്ക് ഇത്രയും ക്ഷേമ പെൻഷൻ കൂട്ടിയ, സാധാരണ വീട്ടിലിരിക്കുന്ന കൊച്ചുങ്ങൾക്ക് പോലും പെൻഷൻ കിട്ടുന്ന സംവിധാനങ്ങൾ ചെയ്ത ഒരു സർക്കാരാണ്. വേണമെങ്കിൽ അവർ വോട്ട് ചെയ്താൽ മതി. അത്രേ നമ്മൾ അത് മാത്രമേ പറയുന്നുള്ളൂ, അല്ല ഒന്നും ചെയ്യുന്നില്ല. സാധാരണക്കാർക്ക് ജീവിക്കാൻ റേഷൻ കടയിൽ നിന്ന് 1 രൂപയ്ക്ക് അരി എവിടെയൊക്കെ കിട്ടുന്നുണ്ട്. ഞാനത് അനുഭവിക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് അതൊക്കെയാണ് നമ്മളെ ആഗ്രഹങ്ങൾ. അതൊക്കെ കിട്ടുന്നൊരു സർക്കാർ നമുക്ക് വേണം, വീണ്ടും വരണം എന്നാണ്.
ഇനിയും വരണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ഞാനല്ല, ഒരുപാട് ഇത് NIYAMASABHA ELECTION മറ്റതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് മോളെ. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി.
ഇത് നിയമസഭ വേറെ, ഇത് വേറെ. ഇത് അസംബ്ലിയാണ് മൊത്തത്തിൽ ഉള്ള. ഇത് ചീള് കേസുള്ള ഇതാണ്. വേസ്റ്റ് എല്ലാം തുള്ളി പറക്കാനുള്ള ടീമുകളാണ് കോർപ്പറേഷനുള്ളത്. അത് അസംബ്ലിയാണ് കിടക്കണ കേസ്. ഇവരെ ഇതേപോലെ വരില്ല.
പക്ഷെ BJPക്ക് ഇത്തവണ ഉണ്ടായ ഒരു സീറ്റ് വർധനവ് നമുക്കൊരു ചെറിയതായിട്ട് കാണാൻ പറ്റുമോ?
BJPക്ക് സീറ്റൊന്നും ഭരിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഒരു സീറ്റ് കുറവ്, ഒരാളും കൂടെ വിടും, അവർ പോവില്ല.
ഒരാളെയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഭരിക്കാൻ പറ്റും.
അത് മൊബൈൽ മറ്റേ മൊബൈൽ ചിഹ്നമല്ലേ അവർ ജയിച്ചത്. പാറ്റൂരില്ല, കണ്ണമൂല
പാറ്റൂർ രാധാകൃഷ്ണൻ, പാറ്റൂർ രാധാകൃഷ്ണൻ.
സ്വതന്ത്ര അവൻ പോവില്ല. എത്ര 5 കോടി കൊടുത്താലും പോവില്ല.
ഇനി രണ്ടുപേരും പോവില്ല എന്ന് അത് ഭരിച്ച് കാണിക്കാൻ. അപ്പോൾ ഇവിടെ കോൺഗ്രസ് ഇവരെ സൈഡിലാണ് നിൽക്കുന്നത്, രമേശ് ചെന്നിത്തലയും VD സതീശനും. അപ്പോൾ ഇവരങ്ങോട്ട് പോവില്ല. ഒരു 5 ലക്ഷം രൂപ കൊടുത്താലും സ്ഥാനം കൊടുക്കണം, മേയർ സ്ഥാനം കൊടുക്കണം. അവർ മേയർ സ്ഥാനം കൊടുക്കില്ല. അപ്പോൾ അങ്ങനെ നിൽക്കണേ. ഇപ്പം ചാടി ആടി നിൽക്കണുള്ളൂ, ഇതിങ്ങനെ പോവുള്ളൂ.
എന്തുകൊണ്ടായിരിക്കും തോന്നുന്നു ഈ ഇത്തവണ ഈ കോർപ്പറേഷനിൽ LDFന് ഇത്ര ഒരു തോൽവി ഉണ്ടാവാൻ റീസൺ?
ഇത് LDFന് മേയറിൻ്റെ സുഖം ശരിയില്ല. അവളെല്ലാവരും എല്ലാത്തിനും കുഴപ്പം. ഞാൻ മേഡത്തിൻ്റെ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ചോണ്ട് സംസാരിക്കും. ഇതെല്ലാവരും വന്നു കഴിഞ്ഞാൽ നാട്ടുകാരിന് പിന്നെ മേയറിൻ്റെ കുഴപ്പമാണ്.
മേയറിന്റെ ഒരു വീഴ്ച തന്നെയായിരിക്കും ഒരു തോൽവിക്ക് കാരണം.
BSC ഇത് BSC തന്നെ
ഒരുപാട് പേര് പറയുന്നുണ്ട് ഈ 10 വർഷത്തെ ഭരണത്തിൽ ജനങ്ങൾക്ക് ഒരുപാട് ഭരണവിരുദ്ധ വികാരമുണ്ട്.
വേറുണ്ട്. കോർപ്പറേഷൻ അവർ ഇപ്പോൾ ഇവർ 45 കൊല്ലം കൊണ്ട് ഇവരെ ഭരിക്കണതാണ് കോർപ്പറേഷൻ, കമ്മ്യൂണിസ്റ്റ് ഭരിക്കും.
അതെ അതെ
ഇത് ഈ എത്ര മേയർ മാറി പ്രശാന്ത് തന്നെ വന്ന് മേയറായിട്ട് ഇരുന്ന് നല്ല ചിരിച്ച് കാര്യം ജനങ്ങളെ ചിരിക്കും സ്നേഹിക്കും.
അതെ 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 അതെ
എന്തൊരു വേണം ഒപ്പ് അപ്പം ഇട്ട് കൊടുക്കും പ്രശാന്ത്. ഇതവർ ഇപ്പം ഈ മേയർ വന്നപ്പം ഇപ്പോൾ ഒരു MLA കിട്ടിയതുകൊണ്ട് അവൾ മേയർ മോൻ കറുപ്പിച്ചു, ജനങ്ങളെ കറുപ്പിച്ചു. അതാണ് BJPക്കാരന്മാർ ജനങ്ങൾ BJPക്കാരന്മാർ ഇട്ട് കൊടുത്തത്.
ആ ഒരു കാരണത്താലാണ്.
ആ കാര്യം തന്നെ, വേറെ ഒന്നുമില്ല.
അപ്പൊ എന്തായാലും ഈ ഒരു വിജയം നിയമസഭാ ഇലക്ഷനെ ബാധിക്കില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്.
ബാധിക്കില്ല, ഇത് ബാധിക്കില്ല. ഇത് കോൺഗ്രസ് വരുള്ളൂ.
LDFന് തുടര് ഭരണം.
ഇനി മിക്കവാറും ഭരണം രണ്ടും കോൺഗ്രസും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുന്നത്. ഇവർ പിണറായി സംസാരിച്ചുകൊണ്ട് കസേരയിരിക്കുന്നു.
ആർക്കാണ് സീറ്റ് കൂടുതൽ
ഇത് കൂടുതൽ രണ്ടുപേർക്കും കിട്ടും, മാറി മാറി ഇരിക്കും. BJPക്ക് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല.
ഈ ഇലക്ഷൻ പറയാൻ പറ്റില്ല.
എന്നാലും ഒരു കുറച്ച് സീറ്റ് പിടിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടോ
പിടിക്കും, അത് ഈ സർക്കാർ അവർ പിടിക്കും, ഈ സർക്കാർ അവർ പിടിക്കും, പിടിച്ചിരിക്കും. എന്തായാലും ഇവർ ഭരിക്കും, മിക്കവാറും ഇവർ തന്നെ ഭരിക്കുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ തമ്മിൽ ഇവിടെ കോർപ്പറേഷൻ കിട്ടിയില്ലെങ്കിൽ ജനങ്ങൾ ഇതിന് കൊടുക്കും.
എന്ന് തന്നെയാണ് തോന്നുന്നത്.
എന്നിട്ട് പെൻഷനെല്ലാം കാര്യങ്ങൾ കറക്റ്റാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്.
കൊടുക്കും, അതെല്ലാം നോക്കി ജനങ്ങൾ വോട്ടിടുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
എല്ലാം നോക്കി വോട്ടിടും.
അത് പറയാൻ ഒക്കില്ല. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടണവർ ജയിക്കും, അത്രയേ ഉള്ളൂ.
LDFന് ഒരു തുടർ ഭരണം പ്രതീക്ഷിക്കുന്നുണ്ടോ?
അത് പറയാതിരിക്കുന്നില്ല.
എന്താ കാരണം? എന്താ
അതിന് കിട്ടിയാ ഇല്ലേ വകയുള്ളത്? ജനങ്ങൾ കൊടുത്താൽ ഇല്ലേ കിട്ടൂ.
ജനങ്ങൾ കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
കൊടുക്കണമെന്ന് പറയണവരുമുണ്ട്, പറയാത്തവരുമുണ്ട്. 10 വർഷം ഒരാൾ 5 വർഷം 5 വർഷം ഇല്ലേ ഇരിക്കാനുള്ളത്. ഇപ്പോൾ 10 വർഷമായില്ലേ? ഇനി ഒരു മാറ്റം വരണമെന്ന് തന്നെ എല്ലാവരും ആശിക്കണം.
ഈ വന്നിരിക്കുന്ന ആ ഒരു വിജയം വരുന്ന നിയമസഭാ ഇലക്ഷനിൽ എന്തെങ്കിലും ഒരു പ്രതിഫലനം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
പ്രതിഫലനം ഉണ്ടാവില്ല. ഈ ഇലക്ഷൻ, അടുത്ത ഇലക്ഷനിൽ UDFന് കാര്യമായ റോളൊന്നുമില്ല. മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ UDF ഇല്ല. ഒന്നാമത്തത്. തെക്കൻ കേരളം സംബന്ധിച്ച് ഇത് വ്യക്തിപരമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. പല മണ്ഡലങ്ങളിലും CPMക്കാർ പല ഭൂമുകൾ നിർത്താത്തതുകൊണ്ട് അവർ വോട്ട് ചെയ്യാനും പോയിട്ടില്ല കേട്ടാ. വീണ്ടും LDF അധികാരത്തിൽ വരുള്ളൂ.
LDFന് ഒരു തുടർ ഭരണം തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്.
തുടർ ഭരണം. There will be no doubt for that matter. LDF will be the third Will became into power.
ഇപ്പോൾ ഉള്ള ഇത്രയും സീറ്റ് തന്നെ തുടർ ഭരണത്തിൽ കിട്ടുമെന്ന്
എത്രയും കിട്ടില്ല, അത് കിട്ടില്ല, അത് കിട്ടില്ല. പക്ഷേ then LDF will be came into power that.
വീണ്ടും ഭരിക്കാൻ പോകുന്നത് അവർ തന്നെയായിരിക്കും.
Yes.
കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് ഇതൊന്നും രാഷ്ട്രീയം നോക്കാതെ വ്യക്തിപരമായിട്ടൊക്കെ
ജനങ്ങൾ വോട്ടിടുന്നതാണ്.
കൊടുക്കുന്നതാണ് വ്യക്തിപരമായിട്ട്. അത് ഒരു ജയമായിട്ടൊന്നും കണക്കൂട്ടേണ്ട കാര്യമില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ അടുത്ത NIYAMASABHA ELECTION LDF തന്നെ വരും. അതിന് പിന്നെ വേറെ ഒന്നുമില്ല.
BJP കുറച്ച് സീറ്റ് പിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ NIYAMASABHA ELECTION?
അതിപ്പോൾ ഒരിക്കൽ എന്തോ കഷ്ടകാലത്തിന് രാജഗോപാലൻ എന്ന് പറഞ്ഞ ആൾ ജയിച്ച്, അതും വ്യക്തിപരമായിട്ടുള്ള ഇതിൽ ജയിച്ചതാണ്. പിന്നെ ഇനി ബാക്കിയുള്ളതൊക്കെ കണ്ടറിയാനേ പറ്റുള്ളൂ.
എന്തായാലും LDF തുടർ ഭരണത്തിലൂടെ വരുമെന്ന് തോന്നുന്നു.
വരും. അല്ലാതെ UDF വരാൻ സാധ്യതയില്ല. കാരണം അവർക്കൊരു ഒത്തൊരുമയില്ലേ ഇപ്പോഴും.
ഇല്ല,
UDFൻ്റെ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഇന്ദിരാഗാന്ധിൻ്റെ കരുണാകരൻ സാറുമുള്ള സമയത്ത് അത് ഒത്തൊരുമയായിരുന്നു.
ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നപ്പോഴും.
അത് അവരൊക്കെ പോയതോടുകൂടി ഇത് തകിടം മറിഞ്ഞു. പിന്നെ ഇനി UDFന് ഒരു ഇതുമില്ല. പിന്നെ ഇപ്പം ഈ പറഞ്ഞതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പഞ്ചായത്തിലും കോർപ്പറേഷനിലും കുറേ സീറ്റ് കിട്ടി.
അതെ അതെ.
അത് വ്യക്തിപരമായിട്ടുള്ളതാണ്. അല്ലാതെ
എന്തായാലും NIYAMASABHA ELECTION വരുമ്പോ പാർട്ടിയൊക്കെ നോക്കിയായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്.
പാർട്ടി നോക്കിയേ ഇടുള്ളൂ, അതിൽ വ്യക്തി നോക്കില്ല.
ഇവിടെ നമ്മുടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകർത്താക്കൾ ഓരോ മാറ്റങ്ങളുണ്ടാക്കി കൊടുത്ത് ഓരോരുത്തർക്ക് വരാനുള്ള വഴി തെളിച്ചു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓരോരുത്തർക്ക് വരാനുള്ള വഴി തെളിയിച്ചു കൊടുക്കുന്നു. ഒരു തടം വെട്ടി മറ്റുള്ളവർക്ക് പോകാനുള്ള ഒരു തടം നിരപ്പാക്കി കൊടുത്തിട്ട് മറ്റുള്ളവർക്ക് പോകാനുള്ള സഞ്ചാരയോഗ്യമായി കൊടുക്കുന്നേ ഉള്ളൂ.
അതാണോ അപ്പൊ ഇപ്പൊ വന്ന മാറ്റം എന്ന് പറയുന്നത്?
ആ മാറ്റമാണ് കാര്യം. തീർച്ചയായിട്ടും ആ ഒരു മാറ്റമാണ് കാര്യം. എന്നറിയാമോ, 10-50 വർഷം കൊണ്ട് എൻ്റെ ചെറുതിലേക്ക് ഒരു ഇങ്ങനെ പോയിക്കൊണ്ട് മാറിയും തിരിഞ്ഞൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു ഒരു 10-20 സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോൾ നമുക്കതിനു വേണ്ടി വഴി തെളിയിച്ചു കൊടുക്കുന്നതല്ലാതെ വേറെന്ത് പറയാൻ.
ഈ 10-45 വർഷത്തിലധികമായിട്ട് കോർപ്പറേഷനിൽ LDF തന്നെയായിരുന്നല്ലോ.
ഇല്ലേ?
എന്തുകൊണ്ടായിരിക്കും അവരുടെ ഇത്രയും ഒരു സീറ്റ് കുറയാനുള്ള ഒരു റീസൺ എന്തായിരിക്കും ഇത്തവണ?
ഇത്തവണത്തെ സീറ്റ് കുറയാൻ കാണിച്ചിരുന്നാൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു പക്വതയുള്ള ആൾക്കാരൊക്കെ മേയറായിട്ടൊക്കെ ഇരിക്കണം. പക്വത ആൾക്കാർ മേയറായിട്ടിരിക്കണം. ഇപ്പം നമ്മളെ പ്രശാന്ത് സാറ് നേരത്തെ ഇരുന്നപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാര്യം ജനങ്ങളുമായിട്ട് ജനങ്ങളുടെ കാര്യത്തിൽ ആശയവിനിമയം നടത്തി ജനങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തി അതിനുള്ള ജനങ്ങൾക്ക് എന്താണ് ഉപകാരം എന്നുള്ള ചെയ്യണം. ഇതിപ്പോൾ കിഴക്കേ കോട്ടയാണ്, ചാലക്കമ്പോളം, കിഴക്കേ കോട്ട, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ഇങ്ങനെ ചുറ്റി കിടക്കുന്നൊരു സ്ഥലമാണ്. ഈ ഗാന്ധി പാർക്ക് മെയിനായിട്ടുള്ള സ്ഥലമാണ് തിരുവനന്തപുരം സിറ്റിയുടെ മെയിനായിട്ടുള്ള സ്ഥലം സെക്രട്ടേറിയറ്റ്.
മെയിനായിട്ടുള്ളൊരു സ്ഥലമാണ്
അതിൽ കഴിഞ്ഞിട്ട് തമ്പാനൂരാണ്. അത് കഴിഞ്ഞിരുന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം ചാലക്കമ്പോളം, പത്മനാഭസ്വാമി ക്ഷേത്രം, പിന്നെ പുത്തിരിക്കണ്ടം മൈതാനം, ഗാന്ധി പാർക്ക്, ഇങ്ങനെ ഒരു ചുറ്റളവിലാണ്.
ഗാന്ധി പാർക്ക്.
ഇവിടെ എവിടെ ഒരു പബ്ലിക്കിന് പോകാൻ വേണ്ടിയിട്ട് ഒരു പബ്ലിക് കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്?
ഇല്ല,
ഇവിടെ എവിടെയാണ് ഇവിടെ ഒരു പബ്ലിക് കമ്പാർട്ട്മെൻറ്റ്? എവിടെയാണോ സർക്കാരിൻ്റെ രീതിയിൽ നല്ല ശുചിത്വമുള്ളൊരു പബ്ലിക് കമ്പാർട്ട്മെൻറ്റ് വേണം. എവിടെ ഉണ്ട്? ഇവിടെ പറയും, ഇവിടെ ഇല്ല.
ജനങ്ങൾ ഏറ്റവും ബുദ്ധിമുട്ടുന്നത് ഇന്ന് എല്ലാവർക്കും ഷുഗറിൻ്റെ അസുഖമുള്ള ആൾക്കാരാണ്.
അതെ അതെ
പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്യുന്നതാണ്. ചില ആൾക്കാർ മുണ്ടിൽ കൂടി അങ്ങ് യൂറിൻ പോകും, ചില ആൾക്കാർ പോകാൻ പറ്റാതെ ഓടി നടക്കും. ഇവിടെ എവിടെയാണുള്ളത് ഒരു പബ്ലിക് കമ്പാർട്ട്മെൻറ്റ്? അതാണ് ഏറ്റവും ജനങ്ങൾക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു നന്മ.
അതെ അതെ. അതൊക്കെ ഇല്ലാത്തതായിരിക്കും മേ ബി എലക്ഷനിൽ
അതൊക്കെ ഇല്ലാത്തായിരിക്കും എന്നുള്ളതല്ല, അതൊക്കെ ആരിവിടെ നോക്കുന്നത്? അതൊക്കെ ഇവിടെ ആരാ നോക്കുന്നത്? അതൊന്നും ആരും നോക്കിയൊന്നുമില്ല, അതൊന്നും ആരും നോക്കിയൊന്നുമില്ല. അതൊന്നും ഒരു പോരായ്മയെന്ന് ഞാൻ പറയുന്നതല്ല, അതൊന്നും ഒരു പോരായ്മയല്ല. നമ്മളൊരു അത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരു തടം വെട്ടിത്തെളിച്ചു, മറ്റുള്ളവർ കയറിപ്പോകാനുള്ളൊരു സഞ്ചാരയോഗ്യമായി കൊടുത്തത്ര തന്നെ.
ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെയൊക്കെ പറഞ്ഞാൽ വ്യക്തിപരമായിട്ടുള്ള വോട്ടാണ്. നിയമസഭ ലോക്സഭയിലൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള വോട്ടാണ്.
പാർട്ടി നോക്കിയായിരിക്കും വോട്ട് കൊടുക്കുന്നത്.
സാധാ പാർട്ടി നോക്കിയാണ് വോട്ട്.
അപ്പൊ എന്തായാലും ഇത് ബാധിക്കില്ല എന്ന് തോന്നുന്നു.
ഇത് ബാധിക്കൂലെന്നാണ് 100% ഉറപ്പ്.
അല്ല, ഇപ്പൊ 45 വർഷത്തിലധികമായിട്ട് നമ്മുടെ കോർപ്പറേഷൻ ഭരിച്ചിരുന്നത് CPM ആണ്. ഇത്തവണ ഇത്രയും ഒരു സീറ്റ് കുറയാൻ കാരണം എന്തായിരിക്കും?
സീറ്റ് കുറയാൻ കാരണമെന്ന് വെച്ചാൽ പല CPM-ൻ്റെ സീറ്റും അവർ മാറ്റി. മുട്ടത്തറ അവരെ സീറ്റായിരുന്നു, ഭീമോളി ഈസ്റ്റ് അവരെ സീറ്റായിരുന്നു, മാണിക്കംപ്ലാവ് അവരെ സീറ്റായിരുന്നു, പിന്നെ കമലേശ്വരം അവരെ സീറ്റായിരുന്നു. എല്ലാം അവർ തന്നെ വെട്ടിക്കുറച്ചത്. വെട്ടിക്കുറച്ച് തുണ്ട് തുണ്ട് തുണ്ടാക്കി, തുണ്ട് തുണ്ടാക്കിയപ്പോൾ ഇവരെ സീറ്റ് തന്നെ ഇവർ കുറച്ച് പോയത്.
അങ്ങനെയായിരിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ തന്നെ.
മേയർക്കെതിരെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഒരു പക്വതയില്ലാത്ത മേയറൊക്കെ കാരണം, അതും ഒരു കാരണം.
അത് ശരി തന്നെ, അത് ശരി തന്നെ. പയ്യൻ്റെ കേസിൽ, ഡ്രൈവറെ കേസിലെല്ലാം അവർ കാണിച്ചതും പാർട്ടി കാണിച്ചതും ഭയങ്കരമായ ഒരിത് തന്നെ.
നമുക്ക് നോക്കിയറിയാം BJPക്ക് ഒരു 50 സീറ്റ് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച് അവർക്ക് കുറച്ച് സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭയിൽ 20 അസംബ്ലിയിൽ അവർ ലീഡ് ചെയ്തു തന്നല്ല. ഈ പ്രാവശ്യം 2 അസംബ്ലിയിലാണ് ലീഡ് ചെയ്തത്.
അതെ അതെ അതെ.
ഒന്ന് വാട്ടർ നേമത്ത് 5000 വോട്ട്, 4800 വോട്ട്. വട്ടിയൂർക്കാവിൽ 2300 വോട്ട്. അവിടെയൊക്കെ നിൽക്കണത് പ്രശാന്തൊക്കെ നിന്ന് എങ്ങനെയാണ്? വ്യക്തി നോക്കിയല്ലേ വോട്ട് കൊടുക്കണത്. അല്ലാതെ പ്രശാന്ത് ഏതായാലും തോക്കൂല. തോക്കൂ?
ഇല്ല ഇല്ല ഇല്ല, നല്ലൊരു മേയറായിരുന്നു, MLA ആണ്.
നല്ലൊരു മേയറായിരുന്നു, അതാണ് മേയർ.
അതെ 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 അതെ.
പിന്നെ ശിവൻകുട്ടിയുടെ കാര്യം ജയിക്കാനുള്ള ചാൻസ് ഉണ്ടാവും. നല്ല വികസനം ചെയ്തിട്ടുണ്ട്, റോഡെല്ലാം ഇട്ട്
പക്ഷെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് ഇനി നിൽക്കുമോ എന്നൊരു സംശയമുണ്ട് ഇലക്ഷന്.
നിൽക്കാനുള്ള 100% ഉറപ്പാണ്, നിൽക്കും.
എന്തായാലും നമുക്കൊരു പ്രവചനാതീതമാണല്ലേ കാര്യങ്ങള്.
ഓ തന്നെ.